Shri M Jayachandran, ഒരുപക്ഷെ വലിയൊരു പ്രശ്നത്തെ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ എടുക്കുകയാണ്. എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ മതരാഷ്ട്രവാദികൾ അത് UDFൽ നുഴഞ്ഞു കയറുമ്പോൾ UDF എന്ന് പറയുന്ന പാർട്ടിയെ കോൺഗ്രസിനെ മാത്രമല്ല ബാധിക്കുന്നത്, അത് കേരള സമൂഹത്തെയാണ് ബാധിക്കുന്നത്. ഇസ്ലാം സമൂഹത്തെ ആകെ തകർക്കുന്നു എന്ന് പറയുമ്പോൾ വലിയൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ നിജേഷിനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് വളരെ ചെറിയ നിസ്സാരപ്പെട്ട വിഷയങ്ങളോട്ട് വരുന്നു. ശ്രീ എം ജയചന്ദ്രൻ, എങ്ങനെയാണ് താങ്കൾ നിജേഷിന്റെ വാദങ്ങളെ അടക്കം കാണുന്നത്?
അവര് നമ്മൾ ഉന്നയിക്കുന്ന ഈ ചർച്ചയിൽ ഉന്നയിക്കുന്ന വിമർശനങ്ങളെല്ലാം പരിപൂർണമായി ശരിവെക്കുകയാണ് നിജേഷ് ചെയ്യുന്നതെന്നുള്ളതിനേക്കാളും വലിയ തെളിവ് വല്ലതും വേണോ സിജു? കാരണം ഒരു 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 സ്റ്റേറ്റ്മെന്റ് മാത്രം നോക്കിയാൽ മതി നിജേഷിന്റെ. മറ്റെല്ലാ ചാനലുകളും ചർച്ച ചെയ്യുന്നത് എന്താണ്? ശബരിമല വിഷയമാണ്. കൈരളി ചർച്ച ചെയ്യുന്നത് എന്താണ്? ഈ പ്രശ്നമാണ്. അപ്പൊ അത് അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടിക്ക് മുന്നണിക്ക് ഒക്കെ തെറ്റാണെന്ന് തോന്നുകയാണ്. എന്താണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം SIT അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ശബരിമലയിലെ ഇഷ്യൂ. അതൊരു ഈ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു പദമുണ്ടല്ലോ, ജുഡീഷ്യാലിറ്റി, അതിന്റെ ഭാഗമായിട്ട് തന്നെ വരുന്ന ഒരു സംഗതിയാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി നടക്കട്ടെ. പക്ഷേ ഇത്തരത്തിൽ വളരെ ഈ വിഷം നിറഞ്ഞ ഒരു സംവിധാനം രാഷ്ട്രീയത്തിലേക്ക് ഇറക്കി വിട്ടിട്ട് അതിനെ സംബന്ധിച്ച് കൈരളിയെ പോലെ ചാനലെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആശ്വസിക്കുന്നതിന് പകരം അതാണ് ഏറ്റവും വലിയ പാതകം എന്ന് പറയുന്നിടത്ത് തന്നെ ആ കുറ്റസമ്മതം അടങ്ങിയിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്, ഈ 2023 ജൂണിൽ, ജൂൺ 12, 2023 ജൂൺ 12-നാണല്ലോ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ RSS മേധാവി മോഹൻ ഭാഗവതുമായി ചർച്ച നടത്തിയെന്ന് ആരാണ് വ്യക്തമാക്കിയത്? SY Qureshi, മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. അപ്പോ ഇവര് തമ്മിൽ ഖുറേഷിയും പിന്നെ മറ്റേ ഒരു ജംഗുണ്ടല്ലോ, ഡൽഹിയിലുണ്ടായിരുന്ന മുൻ ലഫ്റ്റനന്റ് ഗവർണർ, അദ്ദേഹവും പിന്നെ ഷാഹിദ് സിദ്ദിഖി, ഇവർ മൂന്നുപേരുമായിരുന്നു 2022 ഓഗസ്റ്റിൽ ചർച്ച നടത്തിയത്. അത് തുടർച്ചയായിട്ടാണ് 2023 ജൂണിൽ ജമാഅത്തെ ഇസ്ലാമി അമീർ പിന്നെ മോഹൻ ഭാഗവതുമായി ചർച്ച നടത്തുന്നത്. അത്തരം ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം വളരെ സ്പഷ്ടമല്ലേ സിജു? ഈ ഹിന്ദു ഫണ്ടമെന്റലിസ്റ്റുകളാണ് RSS എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇസ്ലാം ഫണ്ടമെന്റലിസ്റ്റുകളാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് മതമൗലികവാദികൾ ഒന്നിച്ച് രഹസ്യധാരണ അടിസ്ഥാനത്തിൽ നീങ്ങും തീരുമാനിക്കുന്നു. ആ ധാരണ നീങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കോൺഗ്രസ് പരിശോധിക്കട്ടെ. അതിന് പകരം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താണ്? അവരുടെ വർഗീയ പിന്നെ അജണ്ട ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ നിലപാട് അവർ മാറ്റിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ആരാണ്? പ്രഖ്യാപിക്കുന്നത് വി ഡി സതീശനാണ്. എന്നാണ് മാറ്റിയത്? ആ മാറ്റിയത് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് 2019-ലാണ്. എന്നാൽ അവരുടെ വെബ്സൈറ്റിൽ എവിടെയെങ്കിലും അത്രയൊരു പ്രഖ്യാപനം നിങ്ങൾക്ക് വായിക്കാൻ കഴിയുമോ? ഇപ്പോഴും വായിക്കാൻ കഴിയില്ല. അതാണ്. പക്ഷേ ഈ 2019 മാറ്റിയ അതേ കക്ഷികൾ മറ്റ് വിഭാഗ ഫണ്ടമെന്റലിസ്റ്റുകളുമായി, ഹിന്ദുത്വ ഫണ്ടമെന്റലിസ്റ്റുകളുമായി, RSS നേതൃത്വവുമായി പിന്നെ ഡൽഹിയിൽ ചർച്ച നടത്തുകയാണ്. ആ ചർച്ച നടത്തുന്നതിനൊന്നും കോൺഗ്രസിന് ഒരു അസ്വാഭാവികതയുമില്ല. അതാണ് പിന്നെ മുഖ്യമായ പ്രശ്നമായിട്ട് കാണേണ്ടത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോ നിജേഷ് ഇവിടെ പറഞ്ഞ എല്ലാ വാദമുഖങ്ങളുടെയും ഉള്ളടക്കം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് തന്നെ നിന്നാണ്. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞങ്ങൾക്ക് ആവശ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFനെ തോൽപ്പിക്കുകയാണ്. അതിനാരുമായിട്ടും കൂട്ടുകൂടുന്നതിന് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ഇപ്പോൾ 2025 നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ പറ്റിയാണല്ലോ കൈരളി ചർച്ചയിൽ ചോദിക്കുന്നത്. പക്ഷെ എനിക്കത് പറയാൻ സൗകര്യമില്ല. 2015 നിങ്ങൾ കൂട്ടുകൂടിയാൽ ഞങ്ങൾക്ക് ചില വിവരങ്ങളുണ്ട്, അത് മാത്രമേ എനിക്ക് ചർച്ച ചെയ്യാൻ സൗകര്യപ്പെടൂ. ഇതാണ് നിലപാട്. ഈ നിലപാടിൽ തന്നെ കൈരളിയുടെ പ്രേക്ഷകർക്ക് കാര്യം വ്യക്തമാകുന്നുണ്ടല്ലോ. പിന്നെ എന്നെ കണ്ടാൽ കെണ്ണം കെട്ടവനാവുമോ ആണോ എന്ന് തോന്നുമോ എന്ന് ചോദിക്കുകയാണ്. അത് അദ്ദേഹം ചോദിക്കുകയാണ്. അതല്ലാതെ ഉന്നയിക്കപ്പെടുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയുക എന്നുള്ള സാമാന്യ മര്യാദ അത് പാലിക്കാനുള്ള ബാധ്യത കോൺഗ്രസ് പ്രതിനിധിക്കില്ല എന്നുള്ള അങ്ങേയറ്റം ഖേദകരമാണെന്ന് ചർച്ചയിൽ നമുക്ക് പറയാൻ കഴിയൂ. അതിൻ്റെ അപ്പുറത്തേക്ക് സഭ്യേതരമായ ഭാഷ ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാനത് പറയാത്തതുമാണ് കേട്ടോ. അപ്പം എന്തുകൊണ്ടാണ് കോൺഗ്രസ് അങ്ങനെ നിലപാടെടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് അടുത്ത പ്രശ്നം വരുന്നത്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പിന്നെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും കോൺഗ്രസും ഇത്രയേ ഉള്ളൂ അവരുടെ ഈ ഇലക്ട്രേറ്റിനോട്, അവരുടെ വോട്ടർമാരോട്, കേരളത്തിലെ ജനങ്ങളോട് അവർക്കുള്ള റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്ത ബോധം ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ള ആവർത്തിച്ച് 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 കോൺഗ്രസിന്റെ ഓരോ നേതാവും അവരുടെ വക്താവും ചാനൽ ചർച്ചകളിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് നമ്മളിപ്പോ കാണുന്നത്. അതാണ് കേരളത്തിലെ വോട്ടർമാർ ദൗർഭാഗ്യമെന്ന് എല്ലാ കാലവും അവരങ്ങനെ വിചാരിക്കില്ല. അവർക്ക് വ്യക്തതയുണ്ട്, തിരിച്ചറിവുണ്ട്, എന്താണെന്നുള്ള അവർ വ്യക്തമായി ബോധ്യപ്പെടുന്നുമുണ്ട്. അതിന് തിരിച്ചറിവ് നിങ്ങൾക്കാണ് വരാനിരിക്കുന്നത് എന്നുള്ളത് മാത്രമേ എനിക്കിതിനെ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയൂ.
ശരി ശരി ശ്രീ ജയചന്ദ്രൻ.